ജാസ്മിന് ശേഷം തുപ്പൽ പറ്റിയ കൈയുമായി മാവ് കുഴയ്ക്കുന്ന ജിന്റോയുടെ ഹൗസിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. ഇതിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്നത്. വൃത്തിയില്ലായ്മയുടെ കാര്യത്തിൽ ജാസ്മിനെ വിമർശിക്കാൻ എന്ത് യോഗ്യതയാണെന്നാണ് ഈ വീഡിയോ പ്രചരിച്ചതോടെ ഏവരും ചോദിക്കുന്നത്. ഇനി എന്താണ് സംഭവം എന്ന് നോക്കാം. ജിന്റോയും സിജോയും ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ്. jinto ചപ്പാത്തിക്കോ മറ്റോ ഉള്ള മാവ് തയ്യാറാക്കുകയാണ്. രണ്ട് കൈയും ഉപയോഗിച്ചാണ് കുഴയ്ക്കുന്നത്. മാത്രമല്ല മാവിൽ നിന്ന് കുറച്ച് വലത് കൈ കൊണ്ടെടുത്ത് ഇടത് കൈയിൽ വെച്ച് നക്കി നോക്കി ഉപ്പ് നോക്കുന്നുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ മറ്റ് ജോലികളിൽ മുഴുകിയിരിക്കുകയാണ് സിജോ. ശേഷം തുപ്പൽ പറ്റിയ കൈ കഴുകാതെ വീണ്ടും മാവ് കുഴയ്ക്കുന്നത് jinto തുടരുകയാണ്. ഈ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. ജിന്റോയുടെ വീഡിയോ ചർച്ചയായതോടെ മുൻപ് ജാസ്മിനെ പരിഹസിച്ചവർ ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ ചോദിക്കുന്നത്. ജിന്റോയുടെ വീഡിയോ പുറത്തു വന്നതോടെ ജിന്റോയും ജാസ്മിനും തമ്മിൽ വൃത്തിയില്ലായ്മയെ ചൊല്ലി തർക്കം വേണ്ടെന്നും രണ്ടുപേരും അക്കാര്യത്തിൽ ഒരേ അച്ചിൽ വാർത്തവരാണെന്നും ചിലർ പറയുന്നുണ്ട്. ജാസ്മിൻ അല്ലാത്തതുകൊണ്ട് പിന്നെ ഇതാരും കാണുന്നില്ലല്ലോ, ജാസ്മിൻ ആയിരുന്നെങ്കിൽ ഇപ്പോൾ എന്തായേനെ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതേസമയം ചിലർ ജിന്റോയെ അനുകൂലിച്ചുമെത്തി. അമ്മമാരൊക്കെ എങ്ങനെയാണ് ഉപ്പ് നോക്കുന്നത്, ഇതുപോലെയാണോ ജാസ്മിൻ ചെയ്തത്, അവൾ അറിഞ്ഞുകൊണ്ട് തുമ്മിയ ചായ വിതരണം ചെയ്തുവെന്നാണ് അനുകൂലിച്ചു വന്നവർ പറയുന്നത്. ഫിനാലെ അടുത്തതോടെ ഹൗസിൽ നടക്കുന്നതിനേക്കാൾ പൊരിഞ്ഞ പോരാട്ടമാണ് പുറത്ത് മത്സരാർത്ഥികളുടെ ഫാൻസുകാർ തമ്മിൽ നടത്തുന്നത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള മത്സരാർത്ഥികളാണ് ജാസ്മിനും ജിന്റോയും. ജിന്റോയുടെ ഈ പുതിയ വീഡിയോ വന്നതോടെ ജാസ്മിൻ ഫാൻസുകാർ ജിന്റോയ്ക്കെതിരെ അതാണിപ്പോൾ ആയുധമാക്കുന്നത്. അതേസമയം വൃത്തിയില്ലായ്മയുടെ പേരിൽ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിയിങ് നേരിട്ട വ്യക്തിയാണ് ജാസ്മിൻ. jinto അടക്കമുള്ള മറ്റു മത്സരാർത്ഥികളുടെ ആരാധകരായിരുന്നു ജാസ്മിനെതിരെ ഏറ്റവും കൂടുതൽ തിരിഞ്ഞത്. ഹൗസിൽ ജാസ്മിനെ വൃത്തിയില്ലായ്മയുടെ പേരിൽ ഏറ്റവും കൂടുതൽ പരിഹസിച്ച വ്യക്തി കൂടിയായിരുന്നു jinto. എന്നാൽ ജാസ്മിനെ പോലെ തന്നെ ജിന്റോയും ഒരു സമയത്ത് ഹൗസിൽ ഹൈജീൻ ഇഷ്യൂവിന്റെ പേരിൽ ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. അടിവസ്ത്രം കൊണ്ടുവന്ന് കുക്കിംഗ് ഏരിയയിൽ ഇടുക, ടോയ്ലറ്റിൽ കൊണ്ടുവച്ച ബോട്ടിൽ കഴുകാതെ കൊണ്ടുവന്ന് കിച്ചണിൽ വെക്കുക, ബാത്റൂം കഴുകുന്ന ചൂല് കൊണ്ടുവന്ന് കിച്ചണിൽ വെക്കുക തുടങ്ങിയവയൊക്കെയായിരുന്നു ഏറെ വിമർശിക്കപ്പെട്ടത്. ജാസ്മിനും ജിന്റോയുമാണ് വൃത്തിയില്ലായ്മയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഹൗസിൽ വിമർശിക്കപ്പെട്ട രണ്ടുപേർ. സീസൺ തുടങ്ങിയ ആദ്യ ആഴ്ചയിൽ താൻ ഒന്നിടവിട്ട ദിവസങ്ങളിലെ കുളിക്കാറുള്ളൂവെന്ന ജാസ്മിന്റെ വാക്കുകളായിരുന്നു ജാസ്മിനെതിരെയുള്ള വിമർശനത്തിന് തുടക്കമിട്ടത്. ഒരു ബ്യൂട്ടി ബ്ലോഗറായ ജാസ്മിൻ അടിസ്ഥാനമായി പാലിക്കേണ്ട വൃത്തി പോലും പാലിക്കുന്നില്ലെന്നായിരുന്നു ഹൗസിലുള്ളവരും പ്രേക്ഷകരും ഒരുപോലെ ഉയർത്തിയ വിമർശനം. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ജാസ്മിന്റെ വൃത്തിയില്ലായ്മ പല അവസരങ്ങളിലും വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. തുമ്മൽ തെറിച്ച ചായ സഹമത്സരാർത്ഥികൾക്ക് നൽകിയതും മൂക്കു തുടച്ച കൈകൊണ്ട് ഭക്ഷണം തയ്യാറാക്കിയതും ചെരുപ്പിടാതെ ടോയ്ലറ്റ് ഉപയോഗിച്ചതും കാലിലെ നഖം വാഗൊണ്ട് കടിച്ചു കളഞ്ഞതുമെല്ലാം വലിയ രീതിയിൽ ജാസ്മിൻ വിമർശിക്കപ്പെടാൻ കാരണമായിരുന്നു. അവതാരകനായ മോഹൻലാൽ അടക്കം ജാസ്മിനെ ചോദ്യം ചെയ്യുകയും ശാസിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഹൗസിൽ നിന്ന് പുറത്ത് എവിക്റ്റായി വന്നവരടക്കം ജാസ്മിന്റെ വൃത്തിയെ വിമർശിക്കാറുണ്ടായിരുന്നു. പുറത്തു വന്ന മത്സരാർത്ഥികൾ അഭിമുഖങ്ങൾ നൽകുമ്പോൾ ഏറ്റവും കൂടുതൽ നേരിട്ട ചോദ്യവും ജാസ്മിന്റെ വൃത്തിയെക്കുറിച്ചുള്ളതായിരുന്നു. ഗബ്രിയും മറ്റു ചില മത്സരാർത്ഥികളും ഒഴികെ ബാക്കി എവിക്റ്റായ മത്സരാർത്ഥികളെല്ലാം വൃത്തിയുടെ കാര്യത്തിൽ ജാസ്മിനെ കുറ്റപ്പെടുത്തിയാണ് എപ്പോഴും സംസാരിച്ചത്. നിലവിൽ 10 പേരാണ് ബിഗ് ബോസ് ഹൗസിൽ ഇനി അവശേഷിക്കുന്നത്.
ഇന്ന് നടക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിലൂടെ രണ്ടുപേർ പുറത്തു പോകാനുള്ള സാധ്യതകളുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.